ഇത് കോപ്പർ ഓസ്കാർ നമ്മുടെ ബ്രീഡ് ചെയ്യിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അടുത്ത സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടേക്കണതാണ്. ഇതാണ് ആൽബിനോ ഓസ്കാർ. ഇത് ടൈഗർ ഓസ്കാറാണ്. ടൈഗർ ഓസ്കാറിന്റെ കുഞ്ഞുങ്ങളെ നമ്മൾ ഇതിലേക്ക് ഇട്ടേക്കുവാണ്.
ഹായ് ഫ്രണ്ട്സ്, Themali vlogsലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കുറച്ച് മീനെ മേടിച്ചിട്ടുണ്ട്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഈ ടാങ്കിൽ നോക്കിക്കഴിഞ്ഞാൽ വളരെ കുറച്ച് മീനുള്ള പോലെ ഫീൽ ചെയ്യുന്നു. അപ്പൊ ഇതിലേക്ക് കുറച്ചുകൂടി ആഡ് ചെയ്യാനുള്ള പരിപാടിയാണ്. ഈ മീനൊക്കെ മേടിച്ചത് നമ്മുടെ കൂട്ടുകാരന്റെ കടയിൽ നിന്നാണ്. ആ കട നമുക്ക് പിന്നീട് പരിചയപ്പെടുത്തി തരാം. പക്ഷെ ഇന്ന് നമ്മൾ മേടിച്ചത് നമ്മുടെ ചോറ്റാനിക്കരയുള്ള ഒരു രാജീവ് എന്ന് പറഞ്ഞ എന്റെ ഫിഷ് ഫാമിൽ നിന്നാണ്. ആ ചേട്ടൻ്റെ കയ്യിൽ അത്യാവശ്യം നന്നായിട്ട് കളക്ഷൻ ഒക്കെ ഉണ്ട്. മെയിൻ ആയിട്ട് ആ ചേട്ടൻ ചെയ്യുന്നത് ഓസ്കാർ, വിഡോ, പിന്നെ ഏഞ്ചൽ ഫിഷ്, അങ്ങനെ മൂന്ന് കാറ്റഗറിയിലുള്ള മീനുകളാണ് ആ ചേട്ടൻ കൂടുതലും ചെയ്യുന്നത്. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ചേട്ടന്റെ ഫാമിന്റെ വിശേഷങ്ങളായിരിക്കും. അപ്പൊ ഒട്ടും ബോറടിപ്പിക്കാണ്ട് നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
നമസ്കാരം, എൻ്റെ പേര് രാജീവ്. സ്ഥലം എറണാകുളം ജില്ലയിൽ ചോറ്റാനിക്കര എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഞാൻ ഈ ഫിഷിൻ്റെ മേഖലയിലേക്ക് വന്നിട്ട് ഒരു മൂന്ന് മൂന്നര വർഷമായി. ഈ നേരത്തെ ചെയ്തുകൊണ്ടിരുന്നത് സ്റ്റാച്ചു വർക്കൊക്കെയാണ്. അതാണ് ഈ വാർക്കമുള്ള നിങ്ങൾക്ക് കാണാൻ പറ്റും. നേരത്തെ ചെയ്തുകൊണ്ടിരുന്ന ഈ വക ജിപ്സത്തിലാണ്, കളിമണ്ണ് ചെയ്തിട്ട് ജിപ്സത്തിൽ മാതാവ്, യേശു, കൃഷ്ണൻ അതൊക്കെ ഉണ്ടായിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഈ ലോക്ക്ഡൗൺ കൊറോണ വന്നതോടുകൂടി നമുക്ക് അതിൻ്റെ വർക്ക് പയ്യെ കുറഞ്ഞു. ഷോപ്പൊന്നും കടകളൊന്നും തുറക്കാണ്ടായി. അപ്പോൾ ഈ മത്സ്യത്തിൻ്റെ നേരത്തെ ചെയ്തുകൊണ്ട് ചെറിയ രീതിയിൽ ചെയ്തുകൊണ്ടിരുന്ന, അപ്പോൾ ഇതൊക്കെ കടകൾ തുറക്കാണ്ടായി. നമുക്കിതിന് സെയിലില്ലാണ്ട് വന്നപ്പോൾ മത്സ്യത്തിൻ്റെ ബ്രീഡിങ്ങിലേക്ക് കൂടുതൽ ആക്റ്റീവായിട്ട് ഞാൻ ഇറങ്ങി. കൂടുതലായിട്ടും ഞാൻ ആദ്യം ചെയ്തുകൊണ്ടിരുന്ന ഫൈറ്റർ എന്ന ബീറ്റ ഫിഷിനെയാണ് ബ്രീഡ് ചെയ്തുകൊണ്ടിരുന്നത്. നല്ല രീതിയിൽ അത് മൂവായപ്പോൾ അത് നന്നായിട്ട് ചെയ്തുകൊണ്ടിരുന്നു. അത് കഴിഞ്ഞപ്പോൾ പയ്യെ ഗപ്പി, ഓസ്കാർ, ഏഞ്ചല്, വിഡോ, ഇതാണ് വിഡോ ഫിഷ്. ഇതിനെ നമ്മൾ ഇത് റെഡ് കളറ്, ഇതിൻ്റെ ഒരു 3-4 കളർ ഇവിടെ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ കൂടുതലായിട്ടും ഇപ്പോൾ റെഡാണ് ഇപ്പോൾ കിടക്കണത്, ബാക്കിയൊക്കെ തീർന്നതാണ്. ഇത് നമ്മൾ ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും കൊടുക്കാറുണ്ട്. നമ്മൾ വിഡോ ഫിഷിനെ ബ്രീഡ് ചെയ്യിക്കണത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ ഞാൻ സാധാരണ ആൾക്കാർ ഒരു ഫീമെയിലിന് 2 മെയിലിന് വെച്ചാണ് ഇടണേ. ഞാൻ അങ്ങനെ ഒന്നും നോക്കാറില്ല. ഞാൻ 5, 8, 10 എണ്ണത്തിന് ഒരുമിച്ച് ഇതുപോലെ ബ്രീഡിങ് കേജിലേക്ക് അക്വേറിയത്തിലേക്ക് ഇറക്കി വെച്ചിട്ട് ഇതിലേക്ക് ബ്രീഡിങ് കേജിലേക്ക് ഇടും. വൈകുന്നേരം ആകുമ്പോൾ പിറ്റേ ദിവസം രാവിലെ എഗ്ഗ് ചെയ്തിട്ടുണ്ടാവും.
അപ്പോൾ പിറ്റേ ദിവസം രാവിലെ അതിനെടുത്ത് മാറ്റും. ഈ അക്വേറിയത്തിലേക്ക് നമ്മൾ മെത്തലിൻ ബ്ലൂ ഒഴിക്കും. നമുക്ക് എഗ്ഗ് ഇതിൻ്റെ കാണണമെങ്കിൽ ഇത്തിരി പാടാണ്. ടോർച്ചൊക്കെ അടിച്ചു നോക്കിയാൽ താഴെ കാണാൻ പറ്റും എഗ്ഗ്. എന്നാലും നമ്മൾ അങ്ങനെ ശ്രദ്ധിക്കാറൊന്നുമില്ല. മെത്തലിൻ ബ്ലൂ ഒഴിച്ചു വയ്ക്കും. ഒരു 3 ദിവസം കഴിയുമ്പോഴത്തേക്കും ഫ്രീ സ്വിമ്മിങ് ആയി കുഞ്ഞുങ്ങൾ വെള്ളത്തിൽ കാണാം നമുക്ക്. അപ്പോൾ നമ്മൾ ആർട്ടീമിയ ഒഴിച്ചു കൊടുക്കും. ആർട്ടീമിയ ഹാച്ച് ചെയ്തത് നമ്മൾ ഒഴിച്ചു കൊടുക്കും. പിന്നെ നമ്മളിതിൽ വെള്ളം മാറ്റലൊന്നുമില്ല. ഇതിങ്ങനെ തന്നെ കിടന്ന് സ്ഥിരം രാവിലെയും വൈകുന്നേരം ആർട്ടീമിയ കൊടുക്കും. അങ്ങനെയാണ് ഇതിനെ ബ്രീഡ് ചെയ്യിക്കണത്. ഇതിപ്പോൾ നമ്മൾ റെഡ് വിഡോനെ ബ്രീഡ് ചെയ്യിച്ചേക്കുന്ന ടാങ്കാണ് ഈ അക്വേറിയത്തിൽ. ഇതിൽ കുഞ്ഞുങ്ങളെ കാണാം നമുക്ക്. ചെറിയ ഒരു 12 ദിവസം 13 ദിവസമായ കുഞ്ഞുങ്ങളായി കിടക്കണേ. ഇതിന് നമ്മൾ രാവിലെയും വൈകുന്നേരം ആർട്ടീമിയാണ് കൊടുക്കണേ. ഇതിന് നമ്മൾ ഒരുമാതിരി വലിപ്പമാകുമ്പോഴാണ് നമ്മൾ ഇത്തിരി വലിയ ടാങ്കിലേക്ക് ഇതിനെ മാറ്റണേ. അപ്പം നമുക്ക് ഇത്ര ഡേറ്റ് ഒന്നും പറയാം, ഇത്ര ദിവസം കൊണ്ട് മാറ്റുന്നൊന്നും പറയാൻ പറ്റില്ല. എന്ന് വെച്ചാൽ പല പല സൈസായിരിക്കും എല്ലാ മീനുകളും. ഈ അക്വേറിയത്തിലൊക്കെ ഏഞ്ചലാണ്, ഗോൾഡൻ ടോപ്പ്, പ്ലാറ്റിനം വൈറ്റ് രണ്ടും കൂടി മിക്സ് ചെയ്ത് ഇട്ടേക്കണത്. ഏഞ്ചലിനെ നമ്മൾ ഒരു 10-20 എണ്ണം ഒരുമിച്ച് മേടിച്ചുകൊണ്ട് വന്നിട്ട് ഒരു വലിയ ടാങ്കിൽ ഇട്ടിട്ടാണ് ജോഡി തിരിക്കണത്. രണ്ടെണ്ണം രണ്ടെണ്ണം വെച്ച് മാറി നിൽക്കണേനെ നമ്മൾ ജോഡിയായിട്ട് ഇതുപോലത്തെ 2 അടിയുടെ അക്വേറിയത്തിലേക്ക് ഇടും ജോഡീനെ പിടിച്ച്. എന്നിട്ട് ഇത് ഇതുപോലത്തെ ഒരു PVC pipe, ഞാനിവിടെ PVC പൈപ്പാണ് വയ്ക്കണേ. ടൈൽ വെച്ച് കൊടുത്താലും മതി. PVC pipe ഇതിങ്ങനെ ചാരി വെച്ച് കൊടുക്കും. ചാരി വെച്ച് കൊടുക്കുമ്പോൾ ഏഞ്ചൽ ഇത് ഈ പൈപ്പിലാണ് എഗ് ചെയ്യണത്. എഗ് ചെയ്ത് അതിൽ ഫ്രീ സ്വിമ്മിങ് ആയി നമ്മൾ ഒരു ആർട്ടീമിയ കൊടുത്ത് ഒരു 20-25 ദിവസം കഴിയുമ്പോൾ നമ്മൾ ഈ പേരൻസിനെ സാധാരണ ഞാൻ പിടിച്ച് മാറ്റാറ്. അടുത്ത അക്വേറിയത്തിലേക്ക് പേരൻസിനെ പിടിച്ചിടും. കുഞ്ഞുങ്ങളാകുമ്പോൾ കുറേ ഒരുപാടുണ്ടാവും, പിടിക്കാൻ ഇത്തിരി പാടാണ്. ഇത് പോളാർ വൈറ്റ് ആണ്, പോളാർ വൈറ്റ് ഫിഷ് ആണ്. ഇതിനെ ബ്രീഡ് ചെയ്യിക്കാൻ നമ്മൾ കുഞ്ഞുങ്ങളായിട്ട് കിടക്കണതാണ്. ഈ ചെറിയ ഇതൊക്കെ കാണുന്നത് കുഞ്ഞുങ്ങളാണ്. അതിൻ്റെ ജോഡി അതിൻ്റെ ആ പൈപ്പിൻ്റെ ഉള്ളിൽ കിടപ്പുണ്ടാവും. ഇത് ഈ അക്വേറിയം മുകളിൽ ക്ലീൻ ചെയ്യണത് എങ്ങനെയാണ്, ഞാൻ ഹോസ് താഴ്ത്തേക്കിട്ടൊക്കെ ഇത് വാർക്ക മുകളിലാണ് ഇത് സെറ്റ് ചെയ്തേക്കണേ അക്വേറിയമൊക്കെ. അപ്പോൾ ഇതിങ്ങനെ വെള്ളം നേരെ താഴത്തേക്ക് പോക്കോളും. വേസ്റ്റിൻ്റെ അടുത്ത് കൊണ്ട് ഈ പൈപ്പ് പിടിച്ച് കഴിയുമ്പോൾ വേസ്റ്റ് കയറി പോകും. എല്ലാവരും ഇതൊക്കെ തന്നെ ചെയ്യണത്. നമ്മൾ പുതിയതായിട്ട് കണ്ടുപിടിച്ച ഐഡിയ ഒന്നും അല്ല അത്.
ആകെ സ്ഥലപരിമിതി മൂലം നമ്മൾ ഈ 2 നിലയുടെ മുകളിലാണ് ഈ ഇത്ര അക്വേറിയം സെറ്റ് ചെയ്തേക്കണേ. ഇതിൻ്റെ ബ്രീഡിങ് ഒക്കെ ഇതിൻ്റെ മുകളിലാണ് ചെയ്യണത്. ഒരു പ്രായം ഒരു വലിപ്പമായി കഴിയുമ്പോഴാണ് നമ്മൾ താഴത്തേക്ക് ഫ്രിഡ്ജേസും ഫൈബറിൻ്റെ ടാങ്കൊക്കെ ഉണ്ട് താഴെ. ഇത് 5.5 സെൻറ്റ് സ്ഥലമാണ് നമ്മുടെ വീടിരിക്കണത്. അപ്പോൾ കിടക്കണ കട്ടിലുമ്മ ഒഴിച്ച് ബാക്കിയെല്ലാം തന്നെ മീനാന്ന് തന്നെ പറയാം. 4 തരം ഓസ്കാറിനാണ് ഞാനിവിടെ ചെയ്യണത്. Fire red, tiger, albino, copper. അതിൽ ഫയർ റെഡിന് 4 ഇഞ്ച് 4.5 ഇഞ്ചായ ഓസ്കാറാണ് ഇപ്പോൾ ഇത് ഈ കിടക്കുന്നത്. ഇതിന് റെഡ് കളർ വന്നെങ്കിൽ നമ്മൾ പച്ചച്ചെമ്മീൻ തന്നെ കൊടുക്കണം. പച്ചച്ചെമ്മീനൊക്കെ കൊടുത്താലാണ് ഈ റെഡ് കളർ വരുള്ളൂ. അല്ലെങ്കിൽ റെഡ് കുറവായിരിക്കും. നമ്മൾ ചെമ്മീൻ കൊടുത്തില്ലെങ്കിലും ഗ്രോവൽ കൊടുത്താലും മീൻ ചാവൊന്നുമില്ല. എങ്കിലും ഇതിന് കളർ വന്നെങ്കിൽ നമ്മൾ പച്ചച്ചെമ്മീൻ തന്നെ കൊടുക്കണം. ഇതാണ് ആൽബിനോ ഓസ്കാർ. ഇതിൽ ഫയർ റെഡും ഉണ്ട്. ഇതാണ് ആൽബിനോ എന്ന് പറഞ്ഞാൽ. ഇതിന് ഈ ഡിസൈനായിരിക്കും, ഈ പാറ്റേണിലായിരിക്കും ഡിസൈൻ വന്നത്. ഇത് ഫയർ റെഡ്, ടൈഗർ ഓസ്കാർ. ഈ റെഡ് പാറ്റേൺ, ഈ കളറ് വന്നെങ്കിൽ നമ്മൾ ചെമ്മീൻ കൊടുത്താലാണ് ഈ റെഡ് കളർ വരുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് അത്ര കളർ കിട്ടില്ല. നമ്മൾ 4 ഇഞ്ച് സൈസ് ആക്കിയിട്ടാണ് ഇതിനെ കൊടുക്കണേ. ചെറുതിനെയും കൊടുക്കാറുണ്ട്. സാധാരണ 4 ഇഞ്ച് സൈസ് ആകുമ്പോഴത്തേക്ക് ഇതിന് നല്ല കളറൊക്കെ വരും. നമ്മളിപ്പോൾ ഇത് ആൽബിനോ ഓസ്കാറാണ്. ആൽബിനോ ഓസ്കാർ എഗ് ചെയ്ത് വെച്ചേക്കുവാണ്. ടൈല് നമ്മൾ ഓടിൻ്റെ ടൈല് വെച്ച് കൊടുത്തിട്ടുണ്ട് അതിൽ. ഇപ്പം നമ്മളിവിടെ ഒരു ബേസനിൽ വെള്ളം പിടിച്ചു വെച്ചിട്ടുണ്ട്. തൊട്ടടുത്തല്ല, ഞാനിത് വിരിയിക്കാൻ മോളിൽ കൊണ്ടുപോകണം. അപ്പം അതുവരെ നമ്മൾ വെള്ളമില്ലാണ്ട് പിടിക്കാൻ പറ്റില്ല. ഈ എഗ് വെച്ചോണ്ട് പോകാൻ പറ്റില്ല. അപ്പം ഞാൻ അതിൻ്റെ എഗ് എടുക്കണ കാണിച്ചു തരാം. ഇത് ചിലപ്പോൾ നമ്മൾ ഈ വലയം കൊണ്ട് ഇതിനെ മാറ്റിയില്ലെങ്കിൽ ഇത് ചിലപ്പോൾ അറ്റാക്ക് ചെയ്യാൻ പറ്റും. അതുകൊണ്ടാണ് ഈ വലയം കൊണ്ട് മാറ്റി പിടിക്കണതിനെ. എന്നിട്ട് നേരെ ഈ ഇത് കണ്ടോ, എഗ് ചെയ്തേക്കണത് നമ്മൾ എടുത്ത് നേരെ വേറൊരു ബേസിൻ പാത്രത്തിലേക്ക് വയ്ക്കും.
എന്നിട്ട് നമ്മൾ നേരെ മെത്തലിൻ ബ്ലൂ ഒഴിച്ചിട്ട് അക്വേറിയത്തിലേക്ക് എയറേഷൻ കൊടുത്ത് വയ്ക്കും. അത് തന്നെ വിരിഞ്ഞോളും. പിന്നെ മെത്തലിൻ ബ്ലൂ ഒഴിച്ച വെള്ളത്തിലേക്ക് നമ്മൾ ഈ എഗ്ഗ് ഈ ടൈല് ചെരിച്ച് അക്വേറിയത്തിലേക്ക് വയ്ക്കും. ഒരു 3 ദിവസം 4 ദിവസം ആകുമ്പോഴത്തേക്കും കുഞ്ഞുങ്ങൾ ഇതിൽ നിന്ന് ഊർന്ന് താഴെ ചാടി ഫ്രീ സ്വിമ്മിങ് ആവും. ഫ്രീ സ്വിമ്മിങ് ആയി കഴിഞ്ഞ് ഫ്രീ സ്വിമ്മിങ് ആവുമ്പോൾ നമ്മൾ ആർട്ടിമിയ ഹാച്ച് ചെയ്ത് കൊടുക്കും. അങ്ങനെ ഇവിടെ ഒരു 20 25 30 ദിവസം, അത് അങ്ങനെ ദിവസമൊന്നുമില്ല, വലിപ്പം അനുസരിച്ച് വലിപ്പം ഒരുമാതിരി മറ്റുള്ള പൊടി ഫുഡൊക്കെ തിന്നണ സമയമാവുന്നവരെ നമ്മൾ ആർട്ടിമിയ തന്നെ കൊടുക്കണം. നമ്മൾ ഏറ്റവും ചെറിയ ഗ്രോവലൊക്കെ തിന്നു തുടങ്ങുന്ന സമയത്താണ് ഇതിനെ നമ്മൾ ഈ ഫൈബർ ടാങ്കിലേക്ക് മാറ്റുന്നത്. മാറ്റി ഇതിലിട്ട് ഗ്രോവൽ കൊടുക്കും. അത് കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിയുമ്പോൾ ഇതിൽ ഉള്ളതിൽ സൈസിനെ നോക്കി വലുതിനെ നോക്കി പിടിച്ച് നമ്മൾ മാറ്റും. മാറ്റി ഫ്രിഡ്ജ് കേസിലേക്കോ അല്ലെങ്കിൽ വേറെ ഫൈബറിൻ്റെ ചെറിയ ടാങ്ക് ഉണ്ട്, ആ ടാങ്കിലേക്ക് ഇട്ടിട്ടാണ് നമ്മൾ ചെമ്മീൻ കൊടുത്തത്. ഒരു 3.5 ഇഞ്ച് 3 ഇഞ്ച് 3.5 ഇഞ്ച് ആകുമ്പോഴാണ് ഞാൻ ചെമ്മീൻ കൊടുത്ത് തുടങ്ങാറ് സാധാരണ. ഒരു 10-20 ദിവസം കൊടുക്കുമ്പോഴത്തേക്ക് നല്ല കളറാവാറുണ്ട്. ഇത് 4 ഇഞ്ച് സൈസ് ആകുമ്പോഴത്തേക്കും നമ്മൾ ഇതുപോലത്തെ നമുക്ക് അടുത്ത ബ്രീഡിംഗ് പെയറിന് റെഡിയാക്കാൻ വേണ്ടി 4 ഇഞ്ച് സൈസ് ആകുമ്പോഴത്തേക്കും നമ്മൾ ഇതിൽ ഇതുപോലത്തെ വലിയ ടാങ്കിൽ കൊണ്ടിടും. എന്നിട്ട് ഇതൊരു ഓസ്കാർ ഒരു 15 മാസം 15 മാസമൊക്കെ ആകുമ്പോഴാണ് അത് ബ്രീഡിങ് സൈസ് ആവണേ. ഒരു 15-16 മാസം ആകുമ്പോൾ ചെറുത് ഉണ്ടായി കഴിഞ്ഞിട്ട്. അപ്പം നമ്മൾ ഇതുപോലെ ഇഷ്ടിക വെച്ച് കളം തിരിക്കും. ഓരോ ഇങ്ങനെ തിരിച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ ഓരോ ടൈല് വെച്ച് കൊടുക്കുകയാണ്. ജോഡി നമുക്കറിയാം, അല്ലാണ്ട് എടുത്തു നോക്കിയാലൊന്നും ചെറുതിലേ ഒന്നും അറിയാൻ പറ്റില്ല അതിൻ്റെ മെയിലും ഫീമെയിലും. അപ്പൊ ഇത് തന്നെ ജോഡിയാവും. അപ്പൊ ജോഡി ഒരു 11 മാസം 12 മാസമൊക്കെ ആകുമ്പോൾ തന്നെ ഇത് ഓരോ രണ്ടെണ്ണം വെച്ച് മാറി മാറി നിൽക്കും ഓരോ മൂലയ്ക്ക് ആ കളം തിരിച്ചതിൻ്റെ ഉള്ളിൽ. അപ്പൊ അതിന് നമ്മൾ പിടിച്ച് മാറ്റിയ ഫ്രിഡ്ജ് ടാങ്കിലേക്ക് ഇട്ടിട്ടാണ് എഗ് ചെയ്യിക്കണം, മുട്ട എഗ് ചെയ്യിക്കണേ. അത് കൺഫേം ബ്രീഡിംഗ് പെയർ ആയിരിക്കും. ഇത് കോപ്പർ ഓസ്കാർ നമ്മുടെ ബ്രീഡ് ചെയ്യിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അടുത്ത സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടേക്കണതാണ്. ഇതിപ്പോ ഒരു 2-3 ജോഡി ഇതിൽ നിന്ന് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് ബാക്കി ജോഡി ആയിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് ഇത് നമ്മുടെ വീടിരിക്കണേന്റെ കഴിഞ്ഞിട്ട് ഇതേ രണ്ട് കൈ വെക്കാനുള്ള സ്ഥലവും ഇല്ല. ഇവിടേക്കാണ് നമ്മൾ ഫ്രിഡ്ജ് ടാങ്ക് വെച്ചേക്കണേ. പുറകില് ഒരു 5-5.5 അടി വീതിക്ക് സ്ഥലമുണ്ട്. അവിടെ നമ്മൾ ഫൈബർ ടാങ്ക് വെച്ചേക്കുക. പിന്നെ സൈഡിൽ കൂടെ അതിങ്ങനെ ചെരിഞ്ഞ് വേണം നടന്നു പോകാൻ. ഇത്ര സൗകര്യമൊക്കെ ഉള്ളൂ ഇവിടെ. അപ്പൊ ആ സൗകര്യം വെച്ച് നമ്മളിതൊക്കെ ചെയ്യുകയാണ്.
ഞാൻ ചെറിയ രീതിയിൽ താമര ഇത് ചെയ്യുന്നുണ്ട്. നമ്മൾ ബേസിനടക്കം ബേസിനോട് കൂടി ആൾക്കാർക്ക് കൊടുക്കാറുണ്ട്. വന്ന് ആൾക്കാർ വന്നെടുക്കും. ഇത് ഇപ്പം മിറാക്കിൾ എന്ന് പറഞ്ഞൊരു താമരയാണ്. ഒരു 10, 500, 600 ഇതളുള്ള ഹൈബ്രിഡ് താമരയാണ്. നന്നായിട്ട് ഫ്ലവർ ഉണ്ടാവണം. മത്സ്യകൃഷിയിലേക്ക് നമ്മൾ വരാനുള്ള കാരണം പാഷൻ, അടങ്ങാത്ത അഭിനിവേശമൊന്നുമല്ല, ഇതിൽ നിന്നൊരു വരുമാനം കിട്ടുന്ന കാരണം തന്നെയാണ്. അപ്പൊ ഇതിൽ നിന്ന് നമുക്ക് ജോലി ചെയ്യേണ്ടതിൻ്റെ കൂലി കിട്ടുന്നുണ്ട്. അതുകൊണ്ടാണ് നമുക്കല്ലാണ്ട് അലങ്കാര മത്സ്യത്തോട് അടങ്ങാത്ത അഭിനിവേശം എന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. അതൊന്നുമല്ല, എനിക്ക് കാശിനോടുള്ള ആർത്തി തന്നെയാന്ന് കൃത്യമായിട്ട് പറയാം. എൻ്റെ ജോലി എന്ന് പറഞ്ഞാൽ ഞാൻ അമ്പലത്തിലെ ഉത്സവങ്ങൾക്ക് കൊട്ടാൻ പോവും, മേളങ്ങൾക്ക് പോവും. അത് സ്ഥിരമായിട്ടൊരു അമ്പലത്തിൽ ജോലിയല്ല. നമ്മൾ ഉത്സവങ്ങൾക്ക് വിളിക്കുമ്പോൾ നമ്മൾ ഉത്സവം മേളങ്ങൾക്കും പഞ്ചവാദ്യങ്ങൾക്കും നമ്മൾ പോകാറുണ്ട്. അതിനിടയ്ക്കുള്ള സമയത്താണ് നമ്മൾ ഈ വക മീൻ വളർത്തലായിട്ടും താമരയായിട്ടും ഒക്കെ നമ്മൾ ചെയ്യണത്. അലങ്കാര മത്സ്യത്തിലേക്ക് ഇതിൻ്റെ കൃഷിയിലേക്ക് ഇറങ്ങണവരോട് മെസ്സേജ് തരാൻ നമ്മളാളല്ല. എന്നാലും ഇത് ബുദ്ധിമുട്ടാൻ തയ്യാറുണ്ടെങ്കിൽ നല്ലൊരു വരുമാന മാർഗമാണ്. എൻ്റെ അനുഭവത്തിൽ നിന്ന് എനിക്കുണ്ടായിരിക്കണ അതാണ്. നമുക്ക് ആദ്യം വേണ്ടത് മത്സ്യത്തെ വളർത്താൻ ടാങ്കോ വെള്ളമോ ഒന്നുമല്ല. ആദ്യം ഇത് വളർത്താനുള്ളൊരു മനസ്സാണ് വേണ്ടത്. ആരെങ്കിലും എവിടെയെങ്കിലും മീൻ വളർത്തണ കണ്ടിട്ട് ഓടി വന്ന് ചെയ്യാൻ പറ്റിയൊരു പരിപാടിയല്ല അത്. അപ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ടുകൾ ഇതിലുണ്ട്. ബുദ്ധിമുട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ കൂലി കിട്ടിയിരിക്കും. ഇത്രയും നേരം ഞാൻ പറഞ്ഞ ഈ കണ്ട വീഡിയോയിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എൻ്റെ നമ്പർ ഇതിൽ കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ എന്തെങ്കിലും അത്യാവശ്യം സംശയങ്ങളാണെങ്കിൽ എനിക്ക് അറിയാവുന്ന കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരാൻ തയ്യാറാണ്.
അപ്പോൾ ഫ്രണ്ട്സ്, രാജീവേൻ്റെ ഫാമിൻ്റെ വിശേഷങ്ങളെ പറ്റി കണ്ടുല്ലോ. അത്യാവശ്യം നല്ല വിലക്കുറവിലാണ് കേട്ടോ അവിടെ മീനുകളെല്ലാം സെയിൽ ചെയ്യുന്നത്. അപ്പോൾ മേടിക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരോ എന്തെങ്കിലും സംശയങ്ങളോ ഉള്ളവർ അദ്ദേഹത്തെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ video ഇഷ്ടപ്പെട്ട ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നവരെ okay, bye bye, see you.